തോളൂർ പഞ്ചായത്ത് വാർഷിക പദ്ധതി പ്രകാരം പറച്ചാൽ ലിഫ്റ്റ് ഇറിഗേഷൻ പൈപ്പ് ലൈൻ ദീർഘിപ്പിക്കൽ ഉദ്ഘാടനം എട്ടാം വാർഡ് ചാലയ്ക്കൽ പാറ പരിസരത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല കുഞ്ഞുണ്ണി നിർവഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷീന വിൽസൺ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ കെ ജി പോൾസൺ പദ്ധതി വിശദീകരണം നടത്തി. പഞ്ചായത്തിൽ ആദ്യം വർഷങ്ങൾക്ക് മുൻപേ പത്താം വാർഡിൽ നടപ്പിലാക്കിയ പറച്ചാൽ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി പ്രദേശത്തെ കാർഷിക ആവശ്യങ്ങൾക്കും കുടിവെള്ള ആവശ്യങ്ങൾക്കും ഏറെ പ്രയോജനപ്പെട്ടിരുന്നു. ചാലക്കൽ ഭാഗത്ത് ഏറ്റവുമധികം ജലക്ഷാമം നേരിടുന്ന ചാലക്കൽ പാറ ഭാഗത്തേക്ക് വെള്ളം എത്തിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ മുന്നൂറ് മീറ്ററും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ നാനൂറ് മീറ്ററും ലിഫ്റ്റിന്റെ പൈപ്പ് ലൈനാണ് ദീർഘിപ്പിച്ചത്. ഇത് പ്രദേശത്തെ ജലസമ്പുഷ്ടമാക്കുകയും വേനൽക്കാലത്ത് കിണറുകളിൽ വെള്ളം വറ്റാതെ ഏവർക്കും വെള്ളം ലഭ്യമാക്കുകയും ചെയ്യുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഗുണഭോക്താക്കൾ ഈ പദ്ധതി ഏറ്റവും നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകേണ്ടതുണ്ടെന്ന് പ്രസിഡന്റ് ഓർമ്മിപ്പിച്ചു. കൂടാതെ പഞ്ചായത്തിന്റെ ആറാമത്തെ ലിഫ്റ്റായ പോന്നോർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി ഉടൻ തന്നെ പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കാൻ തയ്യാറായതായും പ്രസിഡന്റ് അറിയിച്ചു. പറച്ചാൽ ലിഫ്റ്റ് ഇറിഗേഷൻ കൺവീനർ ഔസേപ്പച്ചൻ കുണ്ടുകുളങ്ങര, ജനപ്രതിനിധികളായ സരസമ്മ സുബ്രഹ്മണ്യൻ, വി കെ രഘുനാഥൻ, ഷീന തോമസ്, പ്രിയ സുനിൽ, ആസൂത്രണ സമിതി അംഗം കെ കുഞ്ഞുണ്ണി, നോർത്ത് പടവ് പാടശേഖര സമിതി കൺവീനർ സുനിൽ പോവിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. A T K news, Parappur.